ഇവിടെ കാണാം നമുക്ക് പൈലിംഗ് ക്യാപ്പ് പൊട്ടിക്കാനുണ്ട്. ഇനി ഇങ്ങനെയുള്ള കോൺക്രീറ്റ് ഒക്കെ. അപ്പൊ ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് ഫ്ലൈ ഓവറിന്റെ വർക്ക് നടക്കുന്ന ഈ ഭാഗത്തേക്ക്. ഇവിടെ വരുമ്പോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Kozhikode Cheruvannur ഭാഗത്താണ്. Cheruvannur ഭാഗത്ത് ഫ്ലൈ ഓവറിന്റെ വർക്ക് നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഞാൻ രണ്ട് വീഡിയോ ഇവിടെ ചെയ്തിരുന്നത്. അതിനുശേഷമുള്ള പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാൻ വന്നതാണ്. അപ്പൊ നിങ്ങൾ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. നമുക്ക് ഇവിടെയുള്ള വിശദമായ കാഴ്ചകൾ കാണാം. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യണം, തീർച്ചയായും നിങ്ങളുടെ കമന്റിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യുക, എന്താണെന്ന് നമ്മൾ ഇവിടെയുള്ള കാഴ്ചകൾ എന്താണെന്ന് പോയി നോക്കാം. ഏകദേശം ഫറൂഖ് പുതിയ പാലത്തിന്റെ അടുത്തുനിന്ന് ഈ ഭാഗത്തുനിന്ന് ഇവിടുന്ന് നമുക്ക് കാണാം പാലം. ആ കാണുന്നതാണ് പാലം. പാലത്തിന്റെ അടുത്തുനിന്ന് റോഡ് വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇവിടുന്ന് ഒരു അൻപത് മീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് ഫ്ലൈ ഓവറിന്റെ വർക്ക് തുടങ്ങുന്നത്. അപ്പോ അതിന്റെ ഭാഗമായിട്ട് വരുന്ന റോഡിന്റെ സൈഡിൽ കെട്ടുന്ന വാള്, കോൺക്രീറ്റ് വാള് ചെയ്യുന്ന ഒരു വർക്കൊക്കെയാണ് ഇവിടെ കാണാം നമുക്ക്. കുറച്ച് ഭാഗങ്ങളിലൊക്കെ റോഡ് വീതി കൂട്ടി വരുന്നുണ്ട്. ഇനി ആ സൈഡിലൊക്കെ വർക്കുകൾ വരാനുണ്ട്. അതാണ് നമ്മുടെ പാലം. അപ്പൊ ഇനി അങ്ങോട്ടാണ് നമുക്ക് പോവാനുള്ളത്. ആ ഭാഗത്തേക്ക്, ടൗണിന്റെ ഭാഗത്തേക്ക് പോകുന്ന മീൻചന്ത ഭാഗത്തേക്ക് അങ്ങോട്ട് പോയി നോക്കാം. ആ ഭാഗത്തേക്കുള്ള വർക്കുകൾ ഇവിടെയൊക്കെ ഇതുപോലെ കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇതിന് മുകൾ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ല് ചെയ്ത് റോഡിന്റെ ആ ഭാഗവും ലെവൽ ചെയ്ത് വീതിയൊക്കെ കൂട്ടി വരും. നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ആ ഭാഗത്തൊക്കെ നല്ല വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കാണാം നമുക്ക് ബേപ്പൂര് ഫോർട്ടിക്ക് അഞ്ച് കിലോമീറ്ററും Kozhikode ടൗണിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ എന്നുള്ള ഒരു ബോർഡൊക്കെ കാണാം. അതിന്റെ ഭാഗത്തു നിന്നുള്ള വർക്കൊക്കെ കാണാം നമുക്ക്. ഇവിടെ ഡ്രെയിനേജിന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. റോഡിന്റെ സൈഡിൽ ഉണ്ടായിരുന്ന പോസ്റ്റുകളൊക്കെ എടുത്തു മാറ്റിയിട്ടുണ്ട്. അങ്ങോട്ട് കാണാം നമുക്ക് ആ ഭാഗത്തൊക്കെ പുതിയ പോസ്റ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. കുറെ അങ്ങോട്ട് ഭാഗത്തേക്ക് മാറ്റി റോഡൊക്കെ കുറെ വീതി കൂട്ടി വരാനുള്ളതാണ്. കടയുടെ ഭാഗങ്ങളൊക്കെ ആ സൈഡിലുള്ള ഭാഗങ്ങളൊക്കെ മണ്ണൊക്കെ എടുത്തു മാറ്റി അവിടെ ഉണ്ടായിരുന്ന കട്ടകളൊക്കെ എടുത്തു മാറ്റി അങ്ങനെ പല വർക്കുകളും അവിടെ നടത്തിയിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാം ഏകദേശം ഒരു രണ്ട് മീറ്ററോളം പുതിയ ഭാഗങ്ങൾ വന്നിട്ടുണ്ട്, വീതി കൂട്ടിയ. ഇനി ഇത്രയും ഭാഗത്തേക്ക് ഈ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ എടുത്തു മാറ്റി കഴിഞ്ഞാൽ ഇവിടെ കുറച്ചുകൂടെ വീതി കിട്ടും. ഇവിടെ ഈ ഡ്രൈനേജ് ഒക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറെ ഭാഗത്തൊക്കെ സ്ലാബുകൾ ചെയ്തിട്ടുണ്ട്. ഇനിയും സ്ലാബുകളൊക്കെ ചെയ്യാനുണ്ട്. ഇവിടൊക്കെ കാണാം നമുക്ക് സ്ലാബൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് യു എൽ സി സി എന്ന കമ്പനിയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അതൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്. ഇവിടെ Kozhikode ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. അത് വളരെ നല്ല രീതിയിൽ ഇവർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവര് വർക്ക് ചെയ്ത ഭാഗത്തൊക്കെ ഒരു മോശപ്പെട്ട ഒരു അഭിപ്രായമൊന്നും പറയാനില്ല, അത്രയ്ക്ക് ക്ലിയർ ആയിട്ടാണ്. രണ്ട് ഡ്രെയിനേജ് വരുന്നുണ്ട്. ഒന്ന് കേബിളുകൾ കടന്നു പോവാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടില്ലേ, ഈ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ കൊടുത്തിട്ടുള്ളത് നല്ല രീതിയിൽ വൃത്തിയായിട്ട് ഇപ്പോൾ തന്നെ ഇവിടെ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നീട് ഇങ്ങോട്ട് എടുത്തു മാറ്റുമായിരിക്കാം. അപ്പൊ ഈ ഭാഗത്തുള്ള റോഡിന് കുറച്ചുകൂടെ വീതിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി ഫ്ലൈ ഓവറിന്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ആ ഭാഗത്തൊക്കെ പുതുതായിട്ടുള്ള ഭാഗത്ത് മണ്ണ് എടുത്തു മാറ്റിയതിനു ശേഷം മെറ്റൽ മിക്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള ഭാഗത്തൊക്കെ വർക്ക് ചെയ്യുന്ന വർക്കുകളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ മുന്നോട്ട് പോയി നോക്കാം. മുന്നോട്ട് പോയി നോക്കുമ്പോ ഈ വഴിയിലൊക്കെ ഇവിടെ റോഡുകൾ വർക്ക് നടക്കുന്നോണ്ട് മെറ്റൽ മിക്സ് ഒക്കെ ചെയ്തൊരു ഭാഗമാണ്. അതുകൊണ്ട് വളരെ പതുക്കെയാണ് വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത്. രണ്ട് വാഹനങ്ങൾക്ക് കടന്നു പോവാനൊക്കെ വളരെ പ്രയാസമാണ്. അപ്പോ കുറച്ച് റിസ്ക് ആയിരിക്കും ഇപ്പം ടൗണിലേക്കൊക്കെ ഇതുവഴി കടന്നു പോകുന്നത്. അപ്പോൾ പെട്ടെന്നൊക്കെ എത്താൻ പറ്റൂല, അതിനുള്ള വഴിയൊക്കെ വേറെ വഴിയിലൂടെയൊക്കെ പോകേണ്ടി വരും. നമുക്ക് ഹൈവേയിലൂടെയൊക്കെ പോയാലേ ഇപ്പൊ ടൗണിലേക്ക് കുറച്ച് വേഗത്തിലെത്താൻ പറ്റുള്ളൂ. ഇപ്പൊ മീൻചന്ത ഭാഗത്ത്, ഈ ഫ്ലൈ ഓവറിന്റെ വർക്ക് നടക്കുന്ന ഭാഗത്ത്, അങ്ങനെയുള്ള ഭാഗത്തൊക്കെ കുറച്ച് ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ട്. ഇവിടെ കാണാം നമുക്ക് രണ്ട് വാഹനങ്ങൾക്ക് കഷ്ടിച്ചാണ് ഇതിൽ വഴി കടന്നു പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ സർവീസ് റോഡിന്റെ ഭാഗത്ത് വരുന്ന ഡ്രെയിനേജിന്റെ വർക്കുകൾ കുറച്ച് ഭാഗത്തൊക്കെ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഇനി അതിന്റെ മുകളിൽ സ്ലാബിന്റെ വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ കുറെ വരാനുണ്ട്. അപ്പൊ നമുക്ക് ഈ ഭാഗത്ത് ഇറങ്ങിയിട്ട് വിശദമായിട്ട് അതിന്റെ അടുത്തുള്ള വർക്കുകളൊക്കെ എന്തായി, എത്രത്തോളം അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട് നമുക്ക് നോക്കാം. ഇവിടെ നിർത്തിയിട്ട് നോക്കാം. അപ്പൊ ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഫ്ലൈ ഓവറിന്റെ വർക്ക് നടക്കുന്ന ഈ ഭാഗത്തേക്ക്. ഇവിടെ വരുമ്പോ കാണാം ഫില്ലറിന്റെ വർക്കുകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഏകദേശം ഫില്ലറിന്റെ വർക്ക് കംപ്ലീറ്റ് ആയി എന്നാണ് തോന്നുന്നത്. അവിടെ കാണാം ബാക്കി കമ്പി അങ്ങ് പൊങ്ങി കിടക്കുന്നത് കാണാം. ഇനി ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്തും ഫില്ലറിന്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. ഫില്ലറിന്റെ വർക്കിന് വളരെ നല്ല രീതിയിൽ വർക്ക് നടന്ന് അതിന്റെ ഷട്ടറുകളൊക്കെ ഇനി എടുത്തു മാറ്റാനുള്ള വർക്കുകളുണ്ട്. ഇവിടെ താഴ്ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ഫൗണ്ടേഷന്റെ വർക്കുകളൊക്കെ ചെയ്ത് ഉയർത്തി കൊണ്ടുവന്നതാണ്. ഒരു സ്ക്വയർ ടൈപ്പിലുള്ള ഫില്ലറുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ പല രീതിയിലുള്ള റൗണ്ട് ഫില്ലറുകൾ, സ്ക്വയർ ഫില്ലറുകൾ അങ്ങനെയൊക്കെയാണ് വർക്കുകൾ ചെയ്യൽ. അപ്പോൾ അത്യാവശ്യം നല്ല വർക്ക് എടുത്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരു കമ്പനിയാണ് ഊരാളുങ്കൽ. ഊരാളുങ്കലാണ് നമ്മുടെ കാസർഗോഡ് എൻ എച്ച് അറുപത്തി ആറിന്റെ ഭാഗത്തൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഒറ്റ വരിയിൽ ആണ് അവിടെ ആറ് ലൈനായിട്ടുള്ള പാത വന്നിട്ടുള്ളത്. അതൊക്കെ ഊരാളുങ്കലാണ് ചെയ്തിട്ടുള്ളത്. ആ കമ്പനിയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇവിടെ കാണാൻ നമുക്ക് പൈലിംഗ് ക്യാപ്പ് പൊട്ടിക്കാനുണ്ട്. ഇനി ഇങ്ങനെയുള്ള കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് നിർത്തിയാണ്. ഇതിന്റെ ഭാഗത്ത് ഇനി പൈലിംഗ് ഒക്കെ പൊട്ടിച്ചതിന് ശേഷം ഇതിന്റെ കമ്പി പുറത്തെടുത്ത് ഇത് മൊത്തത്തിൽ ഒരു ജോയിന്റിങ് ചെയ്തെടുക്കുന്ന വർക്കുകളൊക്കെ ഇനി വരാനുണ്ട്. അപ്പൊ ഇവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് നോക്കണ ആ ഭാഗത്തുനിന്ന് ഒരു മൂന്ന് നാല് ഫില്ലറിന്റെ വർക്കുകൾ പകുതിയോളായിട്ടുണ്ട്. ഇതിൽ സെൻട്രലുള്ളതാണ് കംപ്ലീറ്റ് ആയി എന്ന് തോന്നുന്നത്. അപ്പൊ ഇനിയും കുറെ വർക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ പൈലിംഗ് ഒക്കെ നടന്ന് അതിന്റെ ശേഷമുള്ള പൈലിംഗ് ക്യാപ്പ് പൊട്ടിക്കാനുള്ള വർക്കാണ്. വെള്ളമൊക്കെ താഴ്ന്നു പോയൊരു ഭാഗം കാണുന്നുണ്ട് അവിടെ. അപ്പൊ റോഡിന്റെ ഇത്രയും ഭാഗം അടച്ചു വെച്ചതാണ്. രണ്ട് സൈഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കാണാം നമുക്ക് രണ്ട് സൈഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ കുറച്ച് ബ്ലോക്ക് ഉണ്ട് ഈ സമയത്ത്, ഇപ്പോ പ്രത്യേകിച്ചും ബ്ലോക്കാണ്. അപ്പൊ ഇവിടെ പാലത്തിന്റെ വർക്ക് വേഗത്തിൽ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ഇനി ഇവിടെ പഴയ ഈ സെന്ററിൽ വരുന്ന കുറെ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ ഉണ്ട്, ഇതൊക്കെ എടുത്ത് മാറ്റാനുള്ളതാണ്. പൈലിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു പുതിയ മെഷീനാണ് തോന്നുന്നത്. ഇതിവിടെ നേരത്തെ ഒന്നും വന്നിട്ട് കണ്ടിട്ടില്ലായിരുന്നു. യു എൽ സി സിന്റെ ഇതൊക്കെ കൊടുത്തത് കാണുന്നുണ്ട്, സ്റ്റിക്കറുകളൊക്കെ കാണുന്നുണ്ട്. ഒരു പൈലിംഗ് മെഷീൻ ഇവർ പുതിയതായിട്ട് വാങ്ങിച്ചതാണെന്ന് തോന്നുന്നത്. ഇതതിന് ഉപയോഗിക്കുന്ന വലിയ റാഡൊക്കെ ഇവിടെ കാണാൻ താഴെ തന്നെ. ഇവിടെ ദാ പുതുതായിട്ട് പൈലിങ് ചെയ്ത ഭാഗത്ത് മണ്ണൊക്കെ എടുത്ത് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കാണാം. അവിടെ പോയി നോക്കട്ടെ ട്ടാ, എന്താണ് അവിടെ ചെയ്തിട്ടുള്ളതെന്ന് അറിയാൻ. കാണാം. അതാ ശരിയാണ്, പൈലിംഗ് ക്യാപ്പ് പൊട്ടിക്കാണ് ഇവിടെ. ഇത് വർക്കേഴ്സ് ഇതിലെ താഴെ ഇറങ്ങി നിന്നിട്ട് ഇതുപോലുള്ള ഡ്രില്ല് ചെയ്ത് ഇവര് പൈലിംഗ് ക്യാപ്പ് പൊട്ടിക്കുന്ന. എന്നിട്ട് ആ കമ്പി പുറത്തെടുത്തതിന് ശേഷം ആ കമ്പി മുഴുവനായിട്ട് ജോയിന്റ് ചെയ്തതിന് ശേഷം വലിയൊരു തറ പോലെ ആക്കിയെടുക്കും. അത്രയും കമ്പി ഉള്ളൊരു വലിയ, നമ്മൾ നേരത്തെ ഹൈവേന്റെ വർക്കിൽ കണ്ട പോലെ തന്നെ. എന്നിട്ടാണ് അതിന്റെ മുകളിലേക്കാണ് ഈ പില്ലറുകൾ പൊക്കിക്കൊണ്ടുവരിക. അപ്പൊ അതിനുള്ള വർക്കുകൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. മുൻഭാഗത്ത് ഒരു പില്ലറിന്റെ കമ്പി പൊങ്ങി കിടക്കുന്നത് കാണുന്നുണ്ട്. അവിടെയൊക്കെ വർക്കുകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. കുന്നത്തുപാലം കൊളത്തറ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ ഭാഗത്താണ് ഇവിടെ വലിയൊരു ഡിവൈഡറുകളും സെന്ററിൽ ഇങ്ങനെ ഡിവൈഡറുകളൊക്കെ വെച്ച് മനോഹരമാക്കാനുള്ള ഒരു സ്ഥലം കൂടെയാണ്. ഇപ്പം ഇവിടെ താൽക്കാലികമായിട്ട് ഡ്രമ്മുകളൊക്കെ വെച്ച് ഇങ്ങനെ കാണാം നമുക്ക്, മണ്ണൊക്കെ കൂട്ടിയിട്ട്. ഈ ഭാഗത്ത് ഫ്ലൈ ഓവറും കൂടെ വരുമ്പോൾ വലിയൊരു ജംഗ്ഷനായി മാറും. അപ്പൊ ബീച്ചിന്റെ ഭാഗത്തേക്ക് അങ്ങോട്ട് പോവ, ബേപ്പൂര് പോർട്ടിന്റെ ഭാഗത്തേക്ക് അങ്ങോട്ട് പോകുന്ന ബീച്ചിന്റെ ഭാഗത്തേക്കൊക്കെ പോകുന്ന റോഡ് അവിടെ ഉണ്ട്.
അപ്പൊ വലിയൊരു മാറ്റം തന്നെ കാരണം ടൗണിന്റെ ഭാഗത്ത്. ഇവിടൊക്കെ നേരത്തെ തന്നെ കട്ടൊക്കെ വിരിച്ചത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് സർവീസ് റോഡിന്റെ വർക്ക് കുറച്ച് ഭാഗത്ത് സർവീസ് റോഡ് താൽക്കാലികമായിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കാരണം നമുക്ക് ഡ്രെയിനേജിന്റെ വർക്കുകൾ ഇങ്ങനെ കമ്പിയൊക്കെ വെച്ച ഭാഗത്ത് ഇവര് ആളുകൾ ഇങ്ങോട്ട് പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു താൽക്കാലികമായിട്ടുള്ള അടച്ചു കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി നോക്കാം, ആ ഭാഗത്തൊക്കെ എത്രത്തോളം വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പുതിയ ഇലക്ട്രിക് പോസ്റ്റുകൾ എല്ലാ ഭാഗത്തും വെച്ചിട്ടുണ്ട്. ഇപ്പം പഴയ പോലെയല്ല, ഇതുപോലുള്ള ഈ പൈപ്പ് പോലെ കിടക്കുന്ന ഈ കണ്ടില്ലേ, ഇങ്ങനെ വലിയ ഈ വയറാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പോലുള്ള ഈ അലൂമിനിയത്തിന്റെ കമ്പി ഉപയോഗിച്ചിട്ടുള്ള അതുപോലുള്ള ലൈനെല്ലാം വലിച്ച് ഈ ഭാഗത്തൊക്കെ ഇങ്ങനെയുള്ള പൈപ്പ് പോലുള്ള വലിയ കമ്പി ഇതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി അധികമൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നമുക്ക് കറണ്ട് ടച്ച് ആവുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതുപോലുള്ള വയറിലൂടെയാണ് ഇപ്പോൾ അവര് എല്ലാ ഭാഗത്തും കറണ്ടുകൾ സപ്ലൈ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു രണ്ട് ഡ്രെയിനേജ് ഉണ്ട്. ഒരു പക്ഷേ ഇതിനുടെ താഴ്ഭാഗത്തൂടെ കറണ്ട് കടത്തിവിടുന്ന ഇതുപോലുള്ള വയറിലൂടെ ആയിരിക്കാം. അപ്പൊ ഇവിടെയുള്ള ഈ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ കാണാം നമുക്ക്. ഇവിടെ ട്രാൻസ്ഫോമർ ഉണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തു മാറ്റി കൊണ്ടുപോകാനുണ്ട്. ഈ ഭാഗത്തൊക്കെ പൊടി പാറാതിരിക്കാൻ ഇവിടെയൊക്കെ വെള്ളം നനച്ചു കൊടുത്തത് കാണുന്നുണ്ട്. ഇത് കടക്കാർ ചെയ്തതാണോ കമ്പനിയാണോ എന്ന് തോന്നുന്നത്. എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ വളരെ ഉത്തരവാദിത്വത്തോടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ ഒരു പ്രത്യേകത. ആ ഭാഗത്തൊക്കെ കണ്ടില്ലേ, കടന്റെ ഭാഗത്തൊക്കെ ഇനി മണ്ണ് എടുത്തു മാറ്റിയിട്ടുണ്ട്. അവിടെ ഡ്രൈനേജിന്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെ കുറെ ഭാഗം ഇങ്ങനെ പൊങ്ങി കിടക്കുന്ന ഒരു രീതിയിലാണ് ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ്. ഇനി ആ സെന്റർ ഭാഗത്തൊക്കെ മണ്ണിൽ എടുത്തു മാറ്റാനൊക്കെ ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, രണ്ട് ഡ്രൈനേജുകളാണ് വരുന്നത്. ഒന്ന് എനിക്ക് തോന്നുന്നത് വെള്ളം കടന്നു പോവാനോ ഒന്ന് ഇതുപോലുള്ള ഇലക്ട്രിക് വയറുകൾ കടന്നു പോവാനാണെന്ന് തോന്നുന്നത്. ആ ഭാഗത്തൊക്കെ ഇപ്പൊ കൂടുതലായിട്ട് ഇപ്പൊ കണ്ടുവരുന്ന എല്ലാ ഭാഗ ടൗണിലും ഇപ്പൊ ഇങ്ങനത്തെ വലിയ ഇലക്ട്രിക് വയറുകളാണ് വരുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ വർക്കുകൾ നമുക്ക് അവിടെയൊക്കെ കാണാം. ഈ സെന്റർ ഭാഗത്ത് കുറേ ഭാഗത്തുള്ള പോസ്റ്റുകൾ എടുത്തു മാറ്റാനാണുള്ളത്. ഏകദേശം ഈ ഭാഗം വരെ വരുന്ന ഈ ഭാഗത്ത് വരെയാണ് ഫ്ലൈ ഓവറിന്റെ വർക്ക് വരാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് പഴയ റോഡ് കാണാം, വാഹനങ്ങളൊക്കെ അതിലൂടെ കടന്നു പോകുന്നത്. ഡ്രൈനേജിന്റെ വർക്കും ഇവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി എങ്ങോട്ടാണ് കൊണ്ടുപോകാ ഒരു ഐഡിയ ഇല്ല. അവിടെയും കാണാം ഒരു പഴയ പോസ്റ്റ് പോസ്റ്റ് ഓഫീസ് കാണുന്നുണ്ട്, Cheruvannur പോസ്റ്റ് ഓഫീസ്. അതിൻ്റെ അടുത്താണ് അവസാനിക്കുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് പഴയ റോഡ് തന്നെയാണ്. അപ്പൊ ഏകദേശം ഒരു ഒരു അര കിലോമീറ്റർ അതിലും ആ ഒരു അറുന്നൂറ് മീറ്ററോളൊക്കെ കാണും. ഇത്രയും ഭാഗത്താണ്, എഴുന്നൂറ് മീറ്ററോളൊക്കെ കാണും. അത്രയും ഭാഗത്താണ് ഫ്ലൈ ഓവർ വരുന്നത്. ഇപ്പം ഈ ഭാഗത്തുള്ള കടക്കാർക്കൊക്കെ കുറച്ച് പ്രയാസത്തിൽ തന്നെയാണ്. പൊടി വാറുകയും അതുപോലെ വാഹനങ്ങളൊക്കെ കറക്റ്റായിട്ട് വന്ന് ഷോപ്പിലേക്ക് കയറി വരാനും പോകാനും പറ്റുന്നില്ല. അവരുടെ ബിസിനസ്സിനൊക്കെ ബാധിച്ചിട്ടുണ്ട്. എന്നാലും വളരെ നല്ല റോഡ് ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതുവഴിയൊക്കെയുള്ള യാത്രകൾ സാധിക്കും. നല്ല രീതിയിൽ യാത്ര ചെയ്യാനൊക്കെ പറ്റും. എല്ലാവർക്കും വാഹനങ്ങൾ കടന്നു പോകാനും ബിസിനസ്സൊക്കെ വീണ്ടും പഴയ പോലെ ആവും. ഇതുപോലുള്ള ഈ ബ്ലോക്കുകൾ വെച്ചിട്ടായിരുന്നു നേരത്തെ ഇവിടെ ഒരു പൈലിംഗ് ടെസ്റ്റുകളൊക്കെ നടന്നിരുന്നത്. അപ്പൊ അതിനുപയോഗിച്ചിരുന്ന ഓരോ ബ്ലോക്കുകളാണ് കോൺക്രീറ്റിന്റെ വലിയ വലിയ ബ്ലോക്കുകൾ. നമ്മൾ ഈ സൈഡിലോട്ട് വന്നിട്ടുണ്ട്, റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക്, പടിഞ്ഞാറ് വശത്തേക്ക്. ഇവിടെ ഇപ്പോ സർവീസ് റോഡ് ഒരു ഭാഗം വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ടാറിങ്ങും മെറ്റൽ മിക്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഇളകി പോയിട്ടുണ്ട്. വാഹനങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോകുന്ന സമയത്ത് ഈ വഴിയിലൊക്കെ ടാറിങ് ചെയ്താൽ വേണ്ടത്ര ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ പൊളിഞ്ഞു പോയതൊക്കെയാണ്. ഇപ്പോൾ ഇവിടെയാണ് നമ്മൾ നേരത്തെ അവിടുന്ന് കണ്ട ഒരു ഫില്ലർ വർക്ക് നടന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ടാണ്, ആ ഭാഗത്തേക്കാണ് ഫില്ലർ വർക്ക് വരാനുള്ളത്. അങ്ങോട്ട് ഇനി ഫില്ലർ വർക്കൊക്കെ വരാനുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ഡ്രൈനേജ് ഇവിടം വരെ എത്തിയിട്ടുള്ളൂ. ഇനി ഈ കടന്റെ ഭാഗമൊക്കെ എടുത്തു മാറ്റാനൊക്കെ ഉണ്ട്, പൊളിച്ച്. അതുപോലെ ബീച്ചിന്റെ ആ റോഡിന്റെ ആ ഭാഗത്തേക്കൊക്കെ വർക്കൊക്കെ ചെയ്യാനുണ്ട്. ഇവർ തന്നെയാണ് ഇവിടെ വെള്ളം നനച്ചു കൊടുക്കുന്നത്. കമ്പനീന്റെ വണ്ടിയാണത്. പതുക്കെ ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. റോഡിൽ പൊടി വീഴുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ വാഹനങ്ങൾ പോകുന്ന ഭാഗത്തൊക്കെ കടയിലേക്കും ആളുകൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരിങ്ങനെ വലിയ ടാങ്കറിൽ വെള്ളം കൊണ്ടുവന്ന് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബീച്ച് റോഡ്. അപ്പൊ ഇനി ഇവിടെ ഒരു വലിയൊരു ഫ്ലൈ ഓവർ കൂടെ വന്നു കഴിഞ്ഞാൽ വലിയൊരു മാറ്റം തന്നെ കാരണം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെയൊക്കെ മെറ്റൽ മിക്സ് അതുപോലെ തട്ടിയതുപോലെ കിടക്കുകയാണ്. ഇവിടെയൊക്കെ ടാറിങ് ഒട്ടും ചെയ്തിട്ടില്ല. കഴിഞ്ഞ വീഡിയോ എടുക്കാൻ വന്ന സമയത്തും ഇതുപോലെ തന്നെ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ പുതിയ ഇവരെ മെഷീന് കാണാം, പൈലിംഗ് മെഷീന് കാണുന്നുണ്ട്. രണ്ട് മൂന്ന് ഫില്ലറുകൾ പൊങ്ങിയിട്ടുണ്ട് പുതുതായിട്ട്. അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു പുതിയ ഫില്ലർ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ കുറെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതാണ് പറഞ്ഞത് സെന്റർ ഭാഗത്ത് നിൽക്കുന്ന അവിടെ ഒരു പോസ്റ്റ്, ഇവിടെ ഒരു പോസ്റ്റ്, ഇങ്ങനെ കുറെ ഇലക്ട്രിക് പോസ്റ്റുകൾ എടുത്ത് മാറ്റാനുണ്ട്. ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിന്റെ വർക്കുകൾ വരാനുണ്ട് കേട്ടോ. ഡ്രൈനേജിന്റെ വർക്ക് ഈ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഡ്രൈനേജിന്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. കടയുടെ തൊട്ടടുത്തൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. ഇതൊക്കെ കട്ട് ചെയ്തെടുത്താണ്. ഇവിടെയുള്ള വ്യാപാരികളും കടക്കാരും നാട്ടുകാരൊക്കെ ഒത്തൊരുമിച്ചുള്ള ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും വലിയൊരു വികസനം കൊണ്ടുവരാൻ സാധിച്ചത്. എല്ലാ ഭാഗത്തും ഇതുപോലുള്ള ഒരു സപ്പോർട്ട് ജനങ്ങൾ കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും സർക്കാരുകൾക്ക് വർക്ക് ചെയ്യാൻ കഴിയുമായിരിക്കും. വളരെ നല്ല രീതിയിൽ വർക്കുകൾ ചെയ്തിട്ട് കാണിച്ചൊരു കമ്പനിയും കൂടെ കിട്ടിയാൽ വളരെ നല്ലതായിരിക്കും. അപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ വീണ്ടും ഈ ജംഗ്ഷന്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നേരത്തെ കട്ട വിരിച്ചൊരു ഭാഗമായതുകൊണ്ട് ഇവിടെയൊക്കെ പഴയ കട്ടകൾ ഉള്ളതുകൊണ്ട് വാഹനങ്ങൾക്ക് നല്ല രീതിയിൽ കടന്നു പോകാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരു ചീനിമരമൊക്കെ ഉണ്ട് ഈ ജംഗ്ഷനിൽ. ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്ന ഭാഗത്ത് രണ്ട് വലിയ ജംഗ്ഷനുകളായിട്ട് വരുന്ന ഒരു ഭാഗമാണ്. ഇതാണ് ഫറൂഖ് മറ്റ് പഴയ പാലത്തിന്റെ അങ്ങോട്ടുള്ള ഒരു വഴി. അവിടെ നേരത്തെ നമ്മൾ കണ്ട കൊളത്തറ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകുന്നൊരു ജംഗ്ഷന്. അങ്ങനെ വലിയൊരു രണ്ട് ജംഗ്ഷനുകളാണ് ഈ ഫ്ലൈ ഓവറിന്റെ താഴ്ഭാഗത്ത് വരുന്നത്. അപ്പോൾ വളരെ വലിയൊരു മാറ്റം തന്നെ ആയിരിക്കും ഈ ഭാഗത്തുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയാൽ. ബ്ലോക്കുകൾ ഒട്ടും ഈ ഭാഗത്ത് ഇല്ലാതെ നല്ല രീതിയിൽ നമുക്ക് രാമനാട്ടുകര മലപ്പുറം ഭാഗത്തുനിന്ന് ടൗണിലേക്ക് ഇനി യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ വേഗത്തിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പില്ലറിൻ്റെ വർക്കുകൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടെ ഒരെണ്ണം തുടക്കം ഇട്ടിട്ടുണ്ട് ആ ഭാഗത്ത്. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകളും കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.